ആമിസോത്രം എന്നെ കേൾക്കുന്ന ദൈവേ വചനധ്യാനം നിങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ വചനധ്യാനം ഇന്ന് പകലിൽ നമ്മുടെ ഒരു സ്വഭാവമാക്കി തീർക്കുവാൻ പരിശുദ്ധി ആത്മാവ് ആഗ്രഹിക്കുന്നു അതുകൊണ്ടത്രേ ഇന്ന് പകലിൽ ഈ വചനം ഷെയർ ചെയ്യുവാൻ ഇടയായത് കർത്താവിന്റെ വചനം ജീവനാകുന്നു അത് ചൈതന്യമാകുന്നു അത് ഇരുവായിത്തുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു അത് ആത്മാവിനെ പ്രാണനെ സദ്യഭജകളെ വെറുപിടിവിക്കും വരെ തുളച്ചു കയറി ചെല്ലുന്നതാകുന്നു അത് നമ്മുടെ ഹൃദയത്തിലെ ചിന്തനങ്ങളെ നിലവുകളെ വിവേചിക്കുന്നയാകുന്നു അതെ കർത്താവിന്റെ വചനം പാറയിൽ തകർക്കുന്ന ചുറ്റുകയാകുന്നു അമി സ്തോത്രം കർത്താവിന്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു അതെ കർത്താവിന്റെ വചനം അനുശരിക്കണം കേട്ടോ വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പൂർണ്ണമായി ആശ്രയിക്കണം കർത്താവിന്റെ വാക്തത്വങ്ങളിൽ വിശ്വസിക്കണം വചനം ധ്യാനിച്ചെങ്കിൽ മാത്രമേ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന സത്യത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ അത് ആ അതിനകത്ത് ഉള്ള വാക്തത്വങ്ങൾ പ്രാപിക്കുവാനും സാധിക്കത്തുള്ളൂ ആ മനസ്സോത്രം അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദ്വൈവലെ ആ നിങ്ങളെ ഇന്നീ പകലിൽ ഞാൻ ഈ വചനത്തിൽ കൂടി ഉത്സാഹിപ്പിക്കുന്നു വചനത്തിയാനും ഒരു സ്വഭാവമായിരിക്കാൻ ആ മെൻസോത്രം ആ ഈ വചനമാണ് നമ്മളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുന്നത് നമുക്ക് തെറ്റുകളെ തിരുത്തി തരുന്നത് തെറ്റുകളെ മനസ്സിലാക്കി തരുന്നത് ഈ വചനമാണ് പാപത്തിൽ നിന്ന് കരയേറി ആ നിത്യതയ്ക്ക് അവകാശങ്ങളാക്കി തീർക്കുവാൻ ഈ വചനമാണ് നമ്മളെ സഹായിക്കുന്നത് പിഷാനിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നത് ഈ വചനതയാ ഈ വചനമാണ് ഈ വചനധ്യാനമാണ് അതുകൊണ്ട് വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം ഇന്ന് എന്നെ കേൾക്കുന്ന വൈദലി ആരെങ്കിലും വചനധ്യാനം നിങ്ങൾക്ക് സ്വഭാവമല്ല എങ്കിൽ ഇനി പകലിൽ അതിലേക്കൊന്ന് മടങ്ങി വന്നാട്ടെ അമിസ്തോത്രം വചനം ചത്തതിനെ ജീവിപ്പിക്കുന്നതാണ് മരിച്ച ലാസറിനെ കല്ലറയ്ക്കുള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവന്നത് വചനമായിരിക്കുന്ന വചനമായിരിക്കുന്ന യേശുപ്പൻ വചനമാണ്യിൽ വന്ന അമിസ്തോത്രം ഒരു വാക്കുചരിച്ചപ്പോൾ മരിച്ചു കിടന്ന ലാസറിന്റെ ശരീരത്തിലേക്ക് ജീവൻ വെച്ചു ജീവൻ വ്യാപരിച്ചു അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവം നമ്മുടെ ചത്ത അവസ്ഥകളെ മാറ്റുന്നത് ഈ ദൈവത്തിന്റെ വചനമാ ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട് ഇന്ന് ഈ പകലിൻ ആ ശക്തിയെ ഇന്ന് പകലിൽ നിന്ന് മനസ്സിലാക്കിയാട്ടെ ആമൻ സ്തോത്രം ഈ കാലഘട്ടത്തിൽ നമുക്ക് വചനം കരങ്ങളിൽ ലഭിക്കുവാൻ ഒരുപാട് മാർഗങ്ങളുണ്ട് നമ്മുടെ മൊബൈലിൽ കൂടി വചനം നമുക്ക് ലഭിക്കും ഏതെല്ലാം ഗുരുഷൻസിലുള്ള വചനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് ഓഡിയോ ബൈബിൾ ഉണ്ട് നി നിങ്ങളുടെ മൊബൈലുകളിൽ ഓഡിയോ ബൈബിൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുന്നു വചനം ശ്രവിച്ചാട്ടെ നിങ്ങളുടെ കാറുകളിൽ അല്ലെങ്കിൽ ഞങ്ങൾ നടന്നു പോകുമ്പോൾ വചനം കേട്ടുപോവാ പോയാട്ടെ സ്തോത്രം വചനം കേൾക്കുന്നതും അനുഗ്രഹമാണ് വചനം ധ്യാനിക്കുന്നതും അനുഗ്രഹമാണ്